ചേച്ചിയേ, ഞാനിങ്ങ് എത്തി കേട്ടോ. വരുന്ന വഴിക്ക് നല്ല പെട്ടക്കണ്ടൊരു സാധനം കിട്ടി. കുറച്ച് നമുക്ക് പിടിച്ചിട്ടേ ബാക്കി ഒരു ഫ്രൈ ചെയ്യാം. അപ്പോൾ പിന്നെ ആ വലത്തു സൈഡിലുള്ള ചോപ്പ് എനിക്ക് വേണം.
ആ, അന്നേരമാണ് ഏഴത്തെ പച്ച എനിക്കാണ്.
തേടാ തേടാ, അവൾ നോക്കിച്ചിരിക്കുന്നതാ. ഇവൻ ഇതെന്ത് തന്നെയാ നോക്കുന്നേ? ഓ ഓ ഓ, അപ്പൊ ഇവിടെ വെച്ചിരിക്കുകയായിരുന്നല്ലേ? അവള് കുറച്ച് മാറിയിരുന്നേ. നീ കൊറേ നാളായി ഇത് തുടങ്ങിയിട്ട്, നിന്നെ ഞാൻ ശരിയാക്കി തരാവടാ.
ഡാ ഡാ, ഡാ, എന്തുവാടാ രണ്ടും കൂടെ?
അമ്മച്ചി, പിന്നല്ലേ എനിക്ക് നീന്തൽ പഠിക്കണം. നീന്തലോ? നിനക്ക് നീന്തൽ എന്തിനാണ് നീ ഇപ്പൊ പഠിക്കുന്നത്? നീ ഇപ്പൊ പാപ്പം തന്നെ കൈകൊട്ട്. ആ കൈകൊട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴേടാ, നിന്റെ തല ഇങ്ങനെ അടിച്ചല്ലേ നല്ല സുഖം. അയ്യോ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ. എടോ ഒരുപാടോ നീക്കളോ, ഞാൻ ആരാണെന്നറിയോളോ നിനക്ക്? ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ പോടാ, ഇപ്പോൾ പോടാ, പുറത്തു പോടാ, പോടാ. ഇപ്പൊ അടിക്കാ, അടിക്കടാ. നീ എന്താ പറഞ്ഞ? വേലായുധനെ ഒറ്റക്കടിക്കാൻ ചന്ദ്രപ്പുണ്ടെങ്കിൽ അടിക്കാനോ? വേറെ അടിച്ചടാ. ഇച്ചിരി ചോറ് താ ചേച്ചി എന്നും പറഞ്ഞ് വന്നതാ. ഇപ്പൊ ഇവനും എന്റെ തലയിലായല്ലോ. ആറ്റുമണലിപ്പാ എന്തോന്നാണ്? ആ ചേച്ചി, നല്ല വിശപ്പ് കേട്ടോ. ഇതെന്തോന്ന്? ഈ കത്തി നീ കണ്ടിട്ടുണ്ടാവില്ല. ഇനി നീ മുണ്ടോണ്ടിരുന്നില്ലെങ്കിൽ നിന്റെ പള്ളക്ക് ഞാൻ കേറ്റും. ആ ചേച്ചി വിളിച്ചായിരുന്നോ? ഇല്ലേ? ഓ, വിളിച്ച് എന്നാ പോട്ടെ. ഗുജറാത്തി കൽത്തള കെട്ടിയ മലയാളി പെണ്ണാണോ നീ? എടാ പിന്നെ ഞാൻ നല്ല മത്തിക്കറി ഉണ്ടാക്കി, നീ ഇതിന്റെ ടേസ്റ്റ് ഒന്നായിക്കേ. ഹായ് ബ്രോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ആ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോയാ മതി കേട്ടോ. അയ്യോ നാട്ടുകാരെ, ഓടി വരണേ, ഇവിടെ ഒരു പാവപ്പെട്ട എന്റെ കുണ്ടി റോഡ് റോവർ ഇട്ട് അടിച്ച് നേരത്ത് നേരെ ചൊരക്കുന്ന. പണ്ട് ബിസ്ക്കറ്റ് കച്ചവടം, പിന്നെ അത് കഴിഞ്ഞ് പൈസ വേഗം വന്നപ്പോഴേ സർക്കസിനും കുറച്ചൊക്കെ പോയി. അതിന്റെ അങ്ങനല്ലടാ, ഇങ്ങനെ നോക്കി. ആ ഇതാണ് ഷെസ്വാൻ സോസാസനം. ഇതെന്തോന്ന്? ആ മുറിച്ചോട്ടാ, മുറിച്ച, നല്ല മുറിച്ച, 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 ആ മുറിച്ച. അല്ലേട്ടാ, നമ്മുടെ ഷഡ്ഡിയല്ലേ കിടക്കുന്നേ, അതിനി എങ്ങനെ എടുക്കും? അല്ലിക്ക് അവിടെ എടുക്കാൻ ഗന്ന ഇപ്പൊ പോണ്ട. അതെന്താ ഞാൻ പോയാല് പറയടാ. ചേച്ചി ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യോ? ആ ഓ ചേച്ചി ലൈറ്റ് ഓഫ് ആക്കി. ചേച്ചി ഓഫ് ആക്ക്. ആ ഓക്കെ ഓക്കെ. ഇവിടെ ഞാൻ കപ്പലണ്ടി പൊതിയാനുള്ളതല്ലേ എന്റെ തലക്കാണല്ലോ എടുത്ത് വെച്ചേക്കുന്നത്. ഇവനൊക്കെ കൊണ്ട് തോറ്റു. അപ്പൊ ശരി, ബൈ. അടുത്ത വീഡിയോ കാണാം. അയ്യോ, ചൊറിയിട്ട് ചൊറിയിട്ട്. ഓ.